അപ്പോൾ നമ്മുടെ ആസ്ഥാന പെയിൻറ്റിങ് തൊഴിലാളികൾ പണി തുടങ്ങി. ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇത് സീമയുടെ വീടാണ്. സീമയുടെ വീട്ടിൽ വെച്ചൊരു ചെറിയ പരിപാടികൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മുന്നൊരുക്കമാണ് കേട്ടോ ഈ കാണുന്നത്. ടെറസ് ക്ലീൻ ചെയ്യാനുള്ള നേരമൊന്നും കിട്ടിയില്ല. എന്നാലും അതിൻ്റെ മുകളിൽ വൃത്തികേടില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർക്ക് സന്തോഷത്തോടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് ആക്കി എടുക്കണേണേ. എല്ലാവർക്കും പേൾപിന്നിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയുള്ള ഒരു വീഡിയോയാണ്. ഞങ്ങളുടെ അമ്മച്ചിയുടെ നവതി ആഘോഷിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പാണ് കേട്ടോ ഞങ്ങൾക്ക് ഈ ബർത്ത്ഡേ അമ്മച്ചിയുടെ. എന്ന് വെച്ചാൽ 70 വയസ്സിൽ ആഘോഷിക്കണമെന്ന് വിചാരിച്ചെങ്കിൽ ആ ദിവസമാകുമ്പോൾ മറന്നു പോവും. നമുക്ക് ഒരുക്കങ്ങളൊന്നും നടത്താനൊന്നും പറ്റുമൊന്നുമില്ലല്ലോ അന്നത്തെ ദിവസം ഓർത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തലേ ദിവസം ഓർത്ത് കഴിഞ്ഞാൽ. 80-ൻ്റെ അതുപോലെ തന്നെ നടത്താൻ പറ്റിയില്ല. അപ്പം 90എങ്കിലും കറക്റ്റായിട്ട് നടത്തണം എന്നുള്ള ഒരു ആഗ്രഹത്തിലിരിക്കണായിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് കുറച്ച് ദിവസം മുമ്പ് തന്നെ ആലോചനകളും അതിൻ്റെ ചർച്ചകളൊക്കെ നടന്ന് ആദ്യം അമ്മച്ചി സമ്മതിച്ചൊന്നുമില്ല. പിന്നീട് അമ്മച്ചിക്കും ഒരാഗ്രഹം നടത്തണം, എല്ലാവരെയും വിളിച്ച് ഒത്തിരി ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം. അപ്പോൾ പിന്നെ ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരു 2-3 ദിവസം കൊണ്ട് പിടിപിടീന്നും പറഞ്ഞ് അങ്ങോട്ട് നടത്തി. ഞാൻ മുണ്ടംവേലിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ടെറസ് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സീമയുടെ ഹസ്ബൻഡ് ഷിപ്പിലാണ്. ബേസിൽ പോണതിന് മുമ്പ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ട് ബേസിൽ നടന്നില്ല. പിന്നെ ഞങ്ങൾ ഓർത്ത് എന്നാൽ പോട്ടെ, ഒന്ന് അടിച്ച് വൃത്തിയാക്കി പൊടിയൊക്കെ കളഞ്ഞിട്ട് കുറച്ച് വൈറ്റ് സിമെൻറ്റ് അടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ തന്നെ മിക്സ് ചെയ്ത് ഒരു ടിന്ന് ഡോക്ടർ ഫിക്സിറ്റും വാങ്ങിച്ച് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് അടിച്ച്. അതിനുശേഷം വീടിൻ്റെ അകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, അറിയാമല്ലോ കൊച്ചു പിള്ളേരുള്ള വീട്ടിൽ എല്ലാം എത്ര ഒതുക്കി വെച്ചാലും പിന്നെ രാവിലെ ഒതുക്കി വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാം വൃത്തികേടാവും. എന്നാലും അതൊക്കെ ഒതുക്കി വെച്ച് ഞങ്ങൾ എല്ലാം ക്ലീൻ ചെയ്ത്. ഞാൻ ക്യാബേജ് അരിയണേണ്, സീമ മീൻകറി വെക്കണേ കേട്ടോ. അപ്പോൾ കേര വാങ്ങിച്ചിട്ട് മീൻകറി വെക്കണേണേ. അപ്പോൾ കുറച്ച് ചോറ് ഞങ്ങൾ വീട്ടിൽ കരുതണം എന്ന് പറഞ്ഞ കാരണമാണ് ഞങ്ങളിപ്പോൾ അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒപ്പം കുറച്ച് കഴിക്കാത്ത ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണേ. അപ്പോൾ ദേ എല്ലാം ഞങ്ങളുടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പൊന്നു സ്കൂളിൽ നിന്ന് വന്നിട്ട് അവളാണ് ഒന്ന് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തത്. ഷീറ്റ് മാറ്റലും ഒതുക്കി വെക്കലൊക്കെ അവളാണ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടാ. അപ്പോൾ 4 മണിയൊക്കെ ആയപ്പോഴേക്കും പന്തലുകാരൻ കൊണ്ടുവന്ന് ദാ ഇവിടെ ടെറസിൻ്റെ സൈഡൊന്ന് മറയ്ക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മറച്ച് തന്ന്, അതുപോലെ വാഷ് ബേസിൻ സെറ്റ് ചെയ്ത് തന്ന്.
ആദ്യം മേളിലാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തത്. അത് കഴിഞ്ഞപ്പോഴേക്കും മേളിലേക്ക് വെള്ളം കയറണില്ല. അപ്പോൾ പൈപ്പ് താഴെയുള്ളൂ. പിന്നെ ടാങ്കിൽ നിന്ന് കോരി നിറയ്ക്കണ്ടേ, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഞങ്ങൾ കസിൻ ബ്രദേഴ്സ് വന്നപ്പോഴേക്കും അവരെ കൊണ്ട് താഴേക്ക് ഇറക്കി വെപ്പിച്ച്. 6 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കസേരകളൊക്കെ എടുത്ത് മേളിലേക്ക് കയറ്റിയത്. അങ്ങനെ ദേ പ്രാർത്ഥന തുടങ്ങി. എല്ലാവരും വന്നിട്ടാ. അമ്മച്ചിയുടെ അയൽക്കൂട്ടത്തിലെ ചേച്ചിമാരും ഞങ്ങളുടെ റിലേറ്റീവ്സും എല്ലാവരും വന്നേ.
അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
അങ്ങനെ പ്രാർത്ഥനയോടുകൂടി ഫംഗ്ഷൻ ആരംഭിച്ചു. അപ്പോൾ ചേട്ടൻ്റെ ഭാര്യയാണ് പ്രാർത്ഥന തുടങ്ങിയത്.
അങ്ങു തന്ന സ്നേഹത്തിനായി നന്ദിയേകിടാം.
അമ്മച്ചീനെ അവിടെ അടുത്തുള്ള ആൾക്കാരും അമ്മച്ചിയുടെ അയൽക്കൂട്ടത്തിലെ ചേച്ചിമാരൊക്കെ അമ്മച്ചീനെ വിളിക്കണത് കൊച്ചാമ്മ എന്നാണ് കേട്ടോ. അതുകൊണ്ടാണ് ഹാപ്പി ബർത്ത്ഡേ കൊച്ചാമ്മ എന്ന് പറയുന്നത്. പിന്നെ അമ്മച്ചിക്ക് ഈ ക്രീം കേക്ക് അധികം ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ പറഞ്ഞിരുന്നു എനിക്കൊരു ഇത്തിരിയേ തരാൻ പാടുള്ളൂ. അത് കാരണം ഞാനൊരു നുള്ളേ വെച്ച് കൊടുത്തുള്ളൂ കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്തത്. ആദ്യം തിരി ഊതിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തിരി ഇപ്പോഴായ പിന്നെ അങ്ങനെ ഊതാറില്ല, നല്ലതല്ല എന്നൊക്കെ പറയണ കേട്ടതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഊതാതിരുന്നത്. പിന്നെ ഓമൻ ചേച്ചി പറഞ്ഞ് തിരി ഊത്, സംഗമ ചേച്ചി തിരി ഊതെന്ന് പറഞ്ഞിട്ട് പിന്നെ തിരി ഊതിയിട്ടാണ് പിന്നെ മുറിച്ചത്. അമ്മച്ചിക്ക് പ്ലം കേക്കാണ് ഇഷ്ടം. ക്രീം കേക്ക് അമ്മച്ചിക്ക് അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ ആദ്യമേ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, മുറിക്കുമ്പം എനിക്ക് ഇത്തിരിയേ വെച്ച് തരാൻ പാടുള്ളൂ, എന്നെ എല്ലാവരും ഒന്നും കഴിപ്പിക്കേണ്ട, കുറച്ച് അതായത് ഞങ്ങൾ മാത്രം അമ്മച്ചിക്ക് കേക്ക് കൊടുത്താൽ മതി എന്നുള്ള രീതിയിൽ. അപ്പം ഞാനും സീമയും പിള്ളേരും കൊടുത്ത ശേഷം ജൂഡ്സൺ അങ്ങോട്ട് നീങ്ങി നിൽക്കുമായിരുന്നേ. പിന്നെ ഞാൻ ജൂഡ്സനെ വിളിച്ച് ജൂഡ്സനും ഒരു ഇത്തിരി എടുത്ത് അമ്മച്ചിക്ക് വായിൽ വെച്ച് കൊടുത്തു. അപ്പോൾ ജൂഡ്സന് തിരിച്ച് വെച്ച് കൊടുത്തപ്പോഴേക്കും അമ്മച്ചി തോണ്ടി വെക്കണ പോലെ ആയിപ്പോയി. അതൊരെല്ലാവരും കൂടെ നല്ല ചിരിയായിരുന്നു കേട്ടോ ആ സമയത്ത്. ജൂഡ്സൺ ആദ്യം ഇത്തിരി അധികം കൊടുത്ത്, ഫാനിൻ്റെ അടിയിൽ വെച്ചിരുന്ന കാരണേ കേക്ക് ഇത്തിരി മെൽറ്റായിപ്പോയി. അപ്പോൾ അധികം കൊടുത്തു. അപ്പോൾ തന്നെ അമ്മച്ചിയുടെ മുഖം മാറി. അപ്പോൾ ഇത്തിരി മതി എന്നും പറഞ്ഞിട്ട് ഇത്തിരിയാണ് കൊടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് ജൂഡ്സനും കൊടുത്ത്. അത് കഴിഞ്ഞപ്പോഴേക്കും അത് പീസാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പം അയൽക്കൂട്ടത്തിലെ ചേച്ചിമാരെല്ലാവരും കൂടി അമ്മച്ചീനെ പൊന്നാട അണിയിച്ച് ആദരിച്ചിട്ടാ. അത് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു. അമ്മച്ചിക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അവർ പൊന്നാട അണിയിക്കുകയും കൂടി ചെയ്തു. ഒരുപാട് സന്തോഷം തോന്നി, അമ്മച്ചിക്കും സന്തോഷം തോന്നി. അപ്പോൾ നമ്മുടെ ഒരു ഗ്രൂപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ പരിചയത്തിൽ നമ്മുടെ ബന്ധുക്കളിൽ ഏറ്റവും മുതിർന്ന ആൾക്കാരെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും. ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചതല്ലേ. അമ്മച്ചിയുടെ നാത്തൂനാണ് ട്ടോ, അപ്പച്ചൻ്റെ ഇളയ പെങ്ങളാണിത്. ആൻറ്റിയും അതുപോലെ തന്നെ ഇതും പ്രതീക്ഷിക്കാത്ത ഒരു ആദരവായിപ്പോയി.
ആൻറ്റിയും പൊന്നാട അണിയിച്ച് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തപ്പോഴേക്കും ഞങ്ങൾക്കും എന്തൊരു സന്തോഷമായിരുന്നെന്നറിയാമോ. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വലിയ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുത്താതിരിക്കുക. ഇനി ഈ തലമുറയിൽ ഉള്ള ആൾക്കാരാണിവർ. അമ്മച്ചിയും അപ്പച്ചൻ്റെ നേരെ മൂത്ത ചേട്ടൻ്റെ ഭാര്യ വല്യമ്മച്ചിയും ആൻറ്റിയുമാണുള്ളത്. ഇത് ആൻറ്റിയുടെ മോനാണ് കേട്ടോ. അങ്ങനെ ഫങ്ഷനെല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു.